ശരി ഫൈസൽ, ഞാൻ അരുൺ ശങ്കറിനോട് നേരത്തെ സംസാരിക്കുന്ന സമയത്ത്, അതായത് ഫൈസലിനോട് സംസാരിച്ച അരുൺ ശങ്കറുമായി ഞാൻ നേരത്തെ ലൈവിൽ സംസാരിക്കുന്ന സമയത്ത് ആദ്യം ചോദിച്ച ഒരു ചോദ്യം എന്ന് പറയുന്നത്, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് നിന്ന ഒരാൾക്ക് എപ്പോഴാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇതിൽ നിർണായകമായ ചില കാര്യങ്ങൾ പൊതുസമൂഹത്തോട് പറയേണ്ടതുണ്ട് എന്ന തോന്നൽ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അത് ധാർമ്മികതയുടെ മാത്രം പ്രശ്നമല്ല, നിങ്ങളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. നമുക്കറിയാവുന്നതാണ് മലപ്പുറത്ത് രണ്ട് തിരോധാനം ഉണ്ടായതുമായി ബന്ധപ്പെട്ട് സ്വർണം കടത്തുമായി ബന്ധപ്പെട്ട ചില നിർണായക വിവരങ്ങൾ എനിക്കറിയാം എന്ന് ഏറ്റവും അടുത്ത ബന്ധുവിനോട് പറഞ്ഞ ഒരാളെയാണ് പിറ്റേ ദിവസം മുതൽ കാണാതായിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഇടയിൽ നിന്ന് പറയണം എന്ന് തോന്നിയത്?
എടാ, അതിപ്പോ ഈ കേസ് കഴിഞ്ഞിട്ട് ഇന്നേക്ക് മൂന്ന് വർഷക്കാലത്തോളമായി. ഇതുവരെ പോലീസ് കുറ്റപത്രം സമർപ്പിക്കുകയോ അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ സഹോദരന്മാരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൈമാറുകയും ചെയ്തിട്ടില്ല പോലീസ്. അപ്പോൾ ഈ പിന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടിലാണ് ആ കുടുംബങ്ങൾ കഴിഞ്ഞു പോണത്. ഈ ഷഹീറിൻ്റെ ആയാലും ഹുസൈന ഹുസൈനാരുടെ ആയാലും ഈ ത്വാഹിർ ഷായുടെ ആയാലും ഇത് പറയപ്പെട്ട മറ്റു രണ്ടുപേരുടെ കുടുംബങ്ങളായാലും വളരെ ബുദ്ധിമുട്ടിലാണ് നമുക്ക് ഇവിടെ കഴിഞ്ഞുകൊണ്ട് പോകുന്നത്. കണ്ണീരിലാണ് അവർ കഴിഞ്ഞുകൊണ്ട് പോകുന്നത്. അപ്പം നമുക്കിത് കണ്ട് കൊണ്ടിങ്ങനെ ഇരിക്കുക എന്നുള്ളത് നമുക്ക് ഒരു വിഷമം വരുന്ന കാര്യമാണ്. വിഷമം മാത്രമല്ല, നമ്മളാണ് ഇത് ചെയ്യിപ്പിച്ചത്, നമ്മളാണ് ചെയ്തത് എന്നുള്ളതൊക്കെ ഒരു ഒരു ധാരണയാണ് അവരുടെ കാര്യങ്ങൾ. അത് ഒരു അതിനൊരു തിരുത്തൽ, നമ്മുടെ നമ്മുടെ നമ്മളേതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ തുറന്ന് പറയുക. അതായത് നമുക്കിതിലൊരു പങ്കുമില്ല. ഇതിൽ കറക്റ്റായിട്ട് പങ്കുള്ളത് ഈ അമാന ഗ്രൂപ്പിൽപ്പെട്ട ആളുകളും അതേപോലെ തന്നെ ഈ മുബി, ഈ മുബഷീർ, അതായത് ഈ നമ്മുടെ കേസിലൊരു കൂട്ടുപ്രതിയും കൂടിയാണ് ആ പുള്ളി. അപ്പോൾ അവരുടെയൊക്കെ ഒരുപാട് തമ്മാടിത്തരങ്ങൾ തന്നെ പറയാം. അതായത് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അവർ ഈ കുടുംബത്തെ നോക്കുകയോ ഈ മരിച്ചു ഈ ഈ അഞ്ചു പേര് മരിച്ചുപോയി, നമ്മളാണിതിൻ്റെ ഈ അവസ്ഥകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ. ഞങ്ങൾ ഞങ്ങളെന്ന് പറഞ്ഞാൽ ബാക്കി എട്ടൊമ്പത് പേരുണ്ട്, ഈ എൻ്റെ ഈ കേസിൽപ്പെട്ട എട്ടൊമ്പത് പേരുണ്ട് നമ്മുടെ ഈ ചെർപ്പുളശ്ശേരി മേഖലയിലുള്ളത്. അപ്പൊ അവരൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. നമുക്കിവിടെ നേരങ്ങത്തിൽ നാട്ടിൽ പോലും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ നമുക്കിത് തുറന്ന് പറയുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ്. ഉത്തരവാദിത്വം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുടുംബങ്ങളെ ബോധിപ്പിക്കണം, നമ്മൾ ഇത് നമ്മളിതിൽ നിരപ നിരപരാധികളാണെന്ന് കുടുംബങ്ങളെ ബോധിപ്പിക്കണം. അത് അതാണ് ഒന്നാമത്. പിന്നെ പോലീസിന്റെ നടപടികൾ, ഈ കുറ്റപത്രം പെട്ടെന്ന് സമർപ്പിക്കണം, സമർപ്പിച്ച് കേസിനൊരു തീരുമാനമാക്കണം.
ഫൈസൽ, നേരത്തെ അതായത് ഇതൊരു ആസൂത്രിത കൊലപാതകമാണ്, വാഹനാപകടം ഒരു മാർഗമായി തിരഞ്ഞെടുത്തതേ ഉള്ളൂ എന്നുള്ളതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
പിന്നെ ഇത് പുനർ പുനരന്വേഷണം വേണം.
എന്നിരുന്നാൽ പോലും ആ വാഹനാപകടത്തിന് ശേഷം ഇവരിൽ ആരും ജീവനോടെ ഇരിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള നിർബന്ധ ബുദ്ധി ഈ അക്രമികൾ നടത്തിയിരുന്നു എന്നുണ്ടോ?
അത് വേണം. നമുക്കതിപ്പോൾ തെളിവുകളോ മറ്റു കാര്യങ്ങളോ നമ്മളെടുത്തില്ല. നമ്മൾ ആ സംഭവ സ്ഥലത്ത് അന്ന് ഉണ്ടായിരുന്നില്ല. അത് നമുക്കങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. പോലീസ് അന്വേഷിക്കേണ്ട കാര്യമാണ് ഇതൊക്കെ. ഇത് നമ്മ നമ്മൾ പറ നമ്മൾ പറയുന്ന കാര്യങ്ങളല്ല, പോലീസ് അന്വേഷിക്കണം. ഇതിനൊരു പുനരന്വേഷണം വേണം. പോലീസ് അന്വേഷിച്ച് കണ്ടെത്തണം ഇതിന്റെ കാര്യങ്ങൾ എന്താണെന്ന് പോലീസ് അന്വേഷിക്കണം.
ഏത് പോലീസാണ് ഫൈസൽ അന്വേഷിക്കുക? ഈ പോലീസ് എന്താണ് ഈ മൂന്നര വർഷത്തിനിടയിൽ ചെയ്തത്? കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ടോ? കണ്ണിന്റെ മുന്നിൽ അഞ്ചു മനുഷ്യർ മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട ആരാണ് പ്രതികൾ എന്ന് അറുപത് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, പലരും ജാമ്യത്തിലാണ്, നമുക്കൊക്കെ അറിയാവുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഇവരിൽ നിന്നാണോ ഇനി ഒരു അന്വേഷണവും പുനരന്വേഷണവും ഉണ്ടാകണമെന്ന്? അന്വേഷണ സംഘമാണ് പുനരന്വേഷണം വേണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ഒരു മൂവ്മെന്റ് നടത്തേണ്ടത്. അത് നടത്തും എന്ന് തോന്നുന്നുണ്ടോ ഫൈസലിന്?
അത് നടത്തണമെന്നാണ് നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഈ ചാനലിൽ ഈ മാതൃഭൂമിയോട് നമ്മൾ സംസാരിച്ചതും ഈ മറ്റേ പബ്ലിക്കിനോട് നമ്മളിത് പറയുന്നതും. സംസ്ഥാന സർക്കാർ അത് ഏറ്റെടുത്ത് പുനരന്വേഷണം നടത്തണം. പോലീസ് അതിന് സന്നദ്ധമായിട്ട് മുന്നോട്ട് വരണം. ഈ കുടുംബങ്ങളെ ഈ കണ്ണീര് ഇതിനൊരു മാറ്റം വരും, ഇവർക്ക് നീതി ലഭിക്കണം. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് നമ്മൾ വളരെ ബുദ്ധിമുട്ടിലാണ് ഇവിടെ ജീവിച്ചു പോണത്. ഈ മൂന്നര വർഷത്തോളം കാലമായി നമ്മൾ ഈ കേസ് ചെയ്യുന്നുണ്ട്. നമുക്കിവിടെ സമാധാനവും മറ്റു കാര്യങ്ങളും ഇല്ല. മാനസികപരമായിട്ട് വളരെ ബുദ്ധിമുട്ടിലാണ്. നമ്മൾ ചെയ്യിപ്പിച്ചതുപോലെയാണ് ഇവരുടെ കുടുംബങ്ങൾ പറയുന്നത്. പക്ഷെ അതല്ല എന്നുള്ളൊരു ധാരണ അവരിലേക്ക് എത്തിക്കണം. എന്നിട്ട് ഇതിന്റെ യഥാർത്ഥത്തിലുള്ള ആളുകളെ, ഈ ഗ്രൂപ്പുകളെ കൊണ്ടുവന്ന് പോലീസ് ഇതിന് ബാക്കി ഇതിന് ബാക്കി സഹായിച്ച ആളുകളും ബാക്കി ഇതിൽ ഒരുപാട് പ്രതികളെ പിടിക്കാണ്ട് പോലീസിനെ അറിയാതെ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തി ആ പ്രതികളിലെല്ലാം പോയി പോലീസിന് ഇതിന് വ്യക്തമായിട്ടുള്ളൊരു ധാരണ വന്ന് പോയി അങ്ങനെ പോലീസ് അന്വേഷിച്ച് പോകണം. അതല്ലാതെ ഈ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല പോലീസ്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കൊടുത്തില്ല. ഇതിന്റെ സത്യാവസ്ഥ എന്താ നമുക്ക് രേഖകളോ തെളിവുകളോ ഒന്നുമില്ല. നമ്മളിങ്ങനെ പറയുന്നു എന്നത് മാത്രമേ ഉള്ളൂ.
ഫൈസൽ, ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലീസിൽ നിന്ന് മാത്രം കിട്ടുന്ന ഒരു കാര്യമല്ലല്ലോ, അത് നമുക്ക് വേണമെങ്കിൽ വിവരാവകാശ രേഖ നൽകാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെയാണ്.
ഇത് പോലീസ് ഇത് അന്വേഷിച്ച് കണ്ടെത്തണം.
അത്തരത്തിൽ എന്തെങ്കിലും ഒരു നീക്കം നടത്തിയിരുന്നോ ഈ മരിച്ചുപോയവരുടെ കുടുംബാംഗങ്ങളോ നിങ്ങൾ ആരെങ്കിലുമോ?
അത് കുടുംബാംഗങ്ങൾ നീക്കം നടത്തിയിരുന്നു, ഈ വക്കീലുമായി ബന്ധപ്പെട്ട് നീക്കങ്ങൾ നടത്തിയിരുന്നു. അപ്പോ വക്കീല് പറഞ്ഞത് മറ്റേ അവർ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ആ സമയത്ത് കൊടു കൊടുത്തിട്ടില്ല എന്നാ പറഞ്ഞത്. പിന്നീടുള്ള കാര്യങ്ങൾ നമുക്ക് നമുക്ക് നാട്ടിൽ ഇച്ചിരി ബുദ്ധിമുട്ടുകളായിട്ട് നമുക്ക് ഇവിടുന്ന് മാറേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു. പിന്നെ നമുക്കത് വ്യക്തം വ്യക്തമല്ലായിരുന്നു. അത് അതായിരുന്നു.
ഒരു നിമിഷം ശ്രീ ചരൽ ഫൈസൽ, നിങ്ങൾ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടും സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ടുമൊക്കെ ഇപ്പോൾ ശരിയാണ്, ഇതൊരു ക്രിമിനൽ പ്രവൃത്തിയാണ് എന്നുള്ളത് സംബന്ധിച്ച് അങ്ങേക്ക് തർക്കമുണ്ടാകില്ലല്ലോ. ഈ രാമനാട്ടുകര സംഭവവുമായി ബന്ധപ്പെട്ട് ഈ അഞ്ചു പേരിൽ മാത്രം ഒതുങ്ങുന്നതാണോ? നിങ്ങൾക്ക് എന്താണ് ഈ സംഘവുമായിട്ടുള്ള ബന്ധം യഥാർത്ഥത്തിൽ?
മേഡം, നമുക്ക് ചെറുപ്പ ഇച്ചിരി കേസുകൾ ഉണ്ടായിരുന്നു ചെറുപ്പകാലം തൊട്ടേ. നമ്മളും ഇച്ചിരി ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുകളുള്ള ആളുകൾ തന്നെയാണ്. പക്ഷെ എങ്കിൽ പോലും ഈ നമ്മുടെ അഞ്ച് സുഹൃത്തുക്കൾ മരിച്ചുപോയി. നമുക്കൊരു നീതി നടപ്പിലാക്കുക എന്നുള്ള കാര്യമാണ്. നമ്മൾ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളെന്ന് വിലയിരുത്തി പൊതുസമൂഹത്തിന്റെ മുമ്പിലും പോലീ നിയമത്തിന്റെ മുമ്പിലൊക്കെ നമ്മളൊരു നമ്മൾ ഒരു കൊലക്കേസ് അങ്ങനത്തെ കാര്യം, നമുക്ക് അങ്ങനത്തെ വലിയ വലിയ കുറ്റകൃത്യങ്ങളൊന്നും ഇല്ല, നിസാര നിസാര കാര്യങ്ങളേ ഉള്ളൂ. അതിനെ പോലീസ് ഇങ്ങനെ വള അല്ല പോലീസ് മറ്റ് മീഡിയ മാധ്യമങ്ങളൊക്കെ ആ സമയത്ത് വളച്ചൊടിച്ച് നമ്മൾ വലിയൊരു സംഘങ്ങളാന്ന് ഒരു സമൂഹ പൊതുസമൂഹത്തിന്റെ ഇടയിൽ തെറ്റിദ്ധാരണ പടർത്തി അങ്ങനെ അത് വേറെ രീതിയിലേക്ക് വളച്ചൊടിക്കുകയാണെന്ന് ചെയ്തത്. ഇതിന്റെ യഥാർത്ഥം മാധ്യമങ്ങൾ ഇത് ആ സമയത്ത് ഇത് കണ്ടെത്തിയില്ല. ഏതെങ്കിലും ഒരാളുകളിലേക്ക് ഈ മറ്റേ കേ അന്നാ നടന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന കേസിനെ വളച്ചൊടിച്ച് കൊണ്ടുവന്നല്ലാതെ ഇതിൽ ആരൊക്കെ ഇതിന്റെ ഈ ഗ്രൂപ്പുകളുടെ ആളുകൾ ആരൊക്കെയാണ് അല്ലെങ്കിൽ ഇവരാരൊക്കെയാണെന്ന് അന്ന് പോലീസ് കണ്ടെത്തിയില്ല. ഈ ഇവിടെ ഈ നാട്ടിലുള്ള കുറച്ച് ആളുകളിലേക്ക് അന്വേഷണം പോയി, അന്വേഷണം അങ്ങനെയാണ് ഇത് നടത്തിക്കൊണ്ടിരുന്നത്. ഇതിന്റെ ബാക്കിൽ എത്ര നല്ല നല്ല ആളുകൾ, എത്ര നല്ല ഈ ഗോൾഡുമായി മറ്റേ വളരെ വലിയ രീതിയിൽ കച്ചവടം ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട് ഒരുപാട്. അവരിലേക്കൊന്നും ഇത് എവിടെ എത്തിയിട്ടില്ല. ഈ ഒരു അർജുനായങ്കീഴിലേക്കും ഞങ്ങൾ ഈ ചെർപ്പുളശ്ശേരി സംഘത്തിലേക്കും മാത്രമേ അന്വേഷണം എത്തിയിട്ടുള്ളൂ.
ഈ ഫൈസൽ ഫൈസൽ ഇപ്പൊ പറയുന്നു കൊലപാതകത്തിലൊന്നും ഉൾപ്പെട്ടിട്ടില്ല, ചെറിയ ചെറിയ ചില സംഭവങ്ങളാണെന്നൊക്കെ.
എന്തുകൊണ്ടാണ് വേറെയുള്ള ആളുകളിലേക്കും?
ഈ ചെറിയ ചെറിയ ചില സംഭവങ്ങൾ എന്ന് പറയുന്നത് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ലേ? അതിന്റെ പിന്നാലെയാണല്ലോ ഈ അക്രമ സംഭവങ്ങളും കൊലപാതകങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. ഒരുപാട് ഓപ്പറേഷൻസിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരുപാട് ഓപ്പറേഷൻസിലൊന്നും പങ്കെടുത്തിട്ടില്ല. ചെറിയ ചെറിയ തോതിൽ ഈ നമ്മൾ ഈ മറ്റേ ചെറിയ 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 കേസുകളിലെ മറ്റേ നമ്മൾ ഈ സെക്യൂ കാര്യമായിട്ട് നമുക്ക് ഈ തൊഴിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സെക്യൂരിറ്റി കൊടുക്കല, നമ്മൾ ഈ ഫങ്ഷൻ അങ്ങനെ ഒരുപാട് മറ്റേ സെക്യൂരിറ്റി കൊടുക്കലാണ് നമുക്ക് മെയിൻ ജോലി എന്ന് പറഞ്ഞത്.
ശരി
സെക്യൂരിറ്റി അതായത് അതാണ് നമ്മുടെ തൊഴിൽ. അല്ലാതെ നമ്മൾ ക്രിമിനൽ പശ്ചാത്തലമായിട്ട് നമ്മൾ മുമ്പോട്ട് പോയിട്ടില്ല. അങ്ങനെ ക്രിമിനൽ പ്രവൃത്തിയുമായിട്ട് നമ്മൾ മുമ്പോട്ട് പോയിട്ടില്ല. നമുക്കതാണ് ചെറുപ്പം തൊട്ടേ തൊഴിലുണ്ടായിരുന്നത്.
ഫൈസൽ, അരുണാണ് ഒരു ചോദ്യം. അതായത് ഈ അമാന ഗ്രൂപ്പാണ് കേരളത്തിൽ നടക്കുന്ന സ്വർണ്ണക്കടത്തിന്റെ പ്രധാന പങ്കാളി എന്ന് താങ്കൾ പറയുന്നുണ്ട്. ഈ അമാന ഗ്രൂപ്പായിട്ട് നമ്മൾ ബന്ധപ്പെട്ടു. അപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് സ്വർണ്ണക്കള്ളക്കടത്തില്ല, ഞങ്ങൾക്ക് സ്വർണ്ണ ബിസിനസ് ഉണ്ട്, അത് ഗൾഫ് കേന്ദ്രീകരിച്ചുള്ള ബിസിനസ് ഉണ്ട്, മറ്റേതെങ്കിലും ഗ്രൂപ്പായിരിക്കാം ഇത് ചെയ്യുന്നത്, അത് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നുള്ളതാണ് അവർ പറയുന്നത്. അവരുടെ വേർഷൻ അങ്ങനെയാണ് അവർ പറയുന്നത്. ഒരു ചോദ്യം, നിങ്ങൾക്ക് പിന്നിൽ മറ്റേതെങ്കിലും ഗ്രൂപ്പുണ്ടോ? കാരണം നിങ്ങൾ കേരളത്തിലെ മിക്കവാറുമുള്ള എല്ലാ ഗുണ്ടാ നേതാക്കന്മാരുമായിട്ടൊക്കെ അടുത്ത ബന്ധമുള്ളവരാണ്.
സാറേ ക്ലിയർ ആവണില്ലല്ലോ, ക്ലിയർ ആവണില്ല.
നിങ്ങളുടെ പിന്നിൽ മറ്റേതെങ്കിലും സംഘങ്ങളുണ്ടോ? ഈ അമാനക്കെതിരായി നിൽക്കുന്ന ഏതെങ്കിലും സംഘങ്ങളുണ്ടോ?
ഇല്ല സാറേ, ഒരു സംഘങ്ങളും ഇല്ല. നമ്മൾ ഇതിങ്ങനെ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് വർഷക്കാലത്തോളമായി ഈ സഹോദരന്മാർ മരിച്ചു പോയിട്ട് ഈ പറയപ്പെട്ട ഈ അമാന ഗ്രൂപ്പിലുള്ള ഈ മുബി മുബഷിർ എന്ന് പറയുന്ന ഈ മുളയങ്കാവ് സ്വദേശി, ചെർപ്പുളശ്ശേരി മുളയങ്കാവ് സ്വദേശി, ഇദ്ദേഹം ഈ അമാന ഗ്രൂപ്പിനനുസരിച്ച് എപ്പോഴും നിലവിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഈ കുടുംബങ്ങളെ തിരിഞ്ഞു നോക്കുകയോ മറ്റു കാര്യങ്ങളോ ചെയ്തില്ല. നമുക്കിതിൽ മെയിൻ ആവശ്യം എന്ന് പറഞ്ഞാൽ ഈ അഞ്ച് കുടുംബങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. ഈ കുടുംബങ്ങൾ ഇപ്പോഴും പട്ടിണിയില്ല, ഒരു നേരത്തെ അന്നം പോലും കഴിക്കാനുള്ള ഗതിയില്ലാത്ത കുടുംബങ്ങളാണ്. ഒരുപാട് കടങ്ങളും മറ്റു കാര്യങ്ങളും. ഇവരെല്ലാം ചെയ്യുക എന്ന് പറഞ്ഞതാ. ഇവർ വലിയൊരു തുക പിരിച്ചെടുത്തിട്ടുണ്ട് നമ്മുടെ രാജ്യത്ത് നിന്നല്ല, ദുബായിൽ നിന്ന്. അതായത് ദുബായിൽ നിന്ന് ഇവർ ഒരുപാട് പൈസ പിരിച്ചെടുത്തിട്ടുണ്ട്. ഇവർ ഇതിനെക്കുറിച്ച് ഒന്നും ചെയ്യുന്നില്ല. അതായത് ഈ മറ്റേ വീട്ടിൽ വീട്ടിലുള്ള ആളുകളുടെ ബുദ്ധിമുട്ട് ഇവർ കാണുന്നില്ല. നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്.
ഫൈസലിന് എങ്ങനെയാണ് ഇതറിയാം? ഈ നാലര കോടി രൂപ പിരിച്ചെടുത്തു എന്ന കാര്യം ഫൈസലിന് എങ്ങനെയാണ് വ്യക്തിപരമായി അറിയാൻ കഴിയുന്നത്?
ഇത് അവർ മറ്റേ ഈ അമാന ഗ്രൂപ്പും വ്യക്തിപരമല്ല, നമ്മൾ പല ആളുകളിൽ നിന്നും കേൾക്കുന്നുണ്ട്. നമുക്കതിനുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പല ആളുകളിൽ നിന്നും ഈ കേസ് കഴിഞ്ഞ മുതലേ പല ആളുകളിൽ നിന്നും നമ്മൾ പല ആളുകളുമായിട്ട് കോണ്ടാക്ട് ഉള്ളതാണ്. അപ്പൊ അത് നമ്മുടെ രാജ്യത്ത് നടന്നൊരു സംഭവമല്ല, മറ്റൊരു ദുബായ് നടന്നൊരു സംഭവമാണത്. അപ്പോ അത് പല ആളുകളും നമ്മൾ പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും അത് നമുക്ക് കേൾക്കാതെ, അത് നമുക്ക് കൃത്യമായിട്ടുള്ള രേഖകളൊന്നുമില്ല അവർ ഇത്ര രൂപ പിരിച്ചെടുത്തു എന്ന്. പക്ഷെ അത് ഇങ്ങനെ ഈ സ്വർണ്ണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നാലര കോടി രൂപ എന്ന് പറഞ്ഞാൽ അവർക്ക് അതൊന്നുമല്ല. അതായത് അവർ കൃത്യം ഒരു നാലഞ്ച് മണിക്കൂറിനകം പിരിച്ചെടുത്ത കാശാണത്.
അത് ശരിയാണ്. പക്ഷെ ഇപ്പൊ നമുക്ക് നാട്ടിൽ നടക്കുന്ന ദാരുണമായ ഒരു വാഹനാപകടത്തിൽ മരിച്ച അഞ്ചു പേരുടെ കുടുംബത്തിനെ സഹായിക്കാൻ ഇത്ര പണം വേണമെന്ന് പറഞ്ഞ് പിരിക്കുന്നത് പോലെയല്ലല്ലോ സ്വർണം പൊട്ടിക്കൽ കേസുമായി ബന്ധപ്പെട്ട് മരിച്ച അഞ്ചു പേരുടെ കുടുംബത്തെ സഹായിക്കാന്ന് പറഞ്ഞ് പിരിവ് നടത്താൻ പറ്റുമോ ഫൈസലേ?
ഈ മുബഷീറുമായിട്ട്
മേഡം, അത് നമ്മളൊരു സ്വർണം പൊട്ടിക്കൽ സംഘമല്ല. അത് നിങ്ങളുടെ ഒരു തെറ്റാ ഒരു തെറ്റായിട്ടുള്ള ഒരു ധാരണയാണത്. അത് നമ്മളൊരു സ്വർണം പൊട്ടിക്കൽ സംഘമല്ല. സ്വർണം പൊട്ടിക്കൽ സംഘങ്ങൾ വേ വേറെ ഉണ്ട് കേരളത്തിൽ, അത് അവരിലേക്ക് നിങ്ങൾ പോകും. നമ്മൾ സ്വർണം പൊട്ടിക്കൽ സംഘമല്ല. നമ്മളെ ഇന്നൊരു ഗ്രൂപ്പ് വിളിച്ചു, അമാന എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് നമ്മളെ വിളിച്ചു ആ സമയത്ത്. അതായത് അതിൽ മെയിനായിട്ട് മുബി മുബഷീർ എന്ന് പറയുന്ന മുളയങ്കാവ് സ്വദേശി, അവൻ വിളിച്ചതുകൊണ്ട് മാത്രം പോയത്. അവനെ അവനിലേക്ക് പോലീസ് അന്വേഷിച്ചെത്തണം. എന്നിട്ട് അവനെ പോലീസ് അന്വേഷിച്ച് അവനെ ചോദ്യം ചെയ്യണം. അവൻ ഇപ്പൊ മാന്യമായിട്ട് സുഖസുന്ദരമായിട്ട് അവൻ നടക്കാം. നമുക്ക് പാസ്പോർട്ടോ മറ്റു കാര്യങ്ങളൊന്നുമില്ല.
എന്തിനാണ് വിളിച്ചത് ഫൈസൽ?
അപ്പോൾ അവൻ ആ ഇപ്പോഴും പോയി വന്ന് പോയി വന്ന് അവൻ അവന്റെ കാര്യങ്ങൾ നടത്തും.
അമാന ഗ്രൂപ്പിലെ ഈ ആൾ എന്തിനാണ് വിളിച്ചത് അന്ന്?
നമ്മൾ അവനെ കുറിച്ച് മോശമായിട്ട് അവനെ എങ്ങനെ മേഡം?
എന്ത് കാര്യത്തിനാണ് അന്ന് വിളിച്ചത്? എന്ത് കാര്യത്തിനാണ് നിങ്ങളെ അന്ന് രാത്രി ഈ അമാന ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ആൾ വിളിച്ചത്?
മേഡം ക്ലിയർ ആവുന്നില്ല, പറഞ്ഞോളൂ. അത് ഈ മറ്റേ സാധാരണ രീതിയിൽ വിളിക്കാറുണ്ട്. നമ്മൾ അവരെയൊക്കെ പല കാര്യങ്ങളിലേക്കും പോകണമെന്നാണ്. അതായത് നമ്മൾ വിളിക്കും, അവരങ്ങനെ സംഭവമുണ്ട്, നമുക്ക് ഇത്രേ പറയുള്ളൂ, ഒരു ഡ്യൂട്ടി ഇത്രയേ ഉള്ളൂ. നിങ്ങളൊരു വണ്ടി വരും, ഈ മുബഷീറാണത് പറയാറ്, നിങ്ങളാ വണ്ടീനെ കറക്റ്റായിട്ട് സെക്യൂരിറ്റി ആയി കൊണ്ടേ കൊടുക്കുക. അപ്പൊ നമ്മൾ വേറെ അതിലേക്കൊന്നും ചിന്തിക്കാറില്ല, വേറെ വേറെ ഒന്നും നോക്കാറുമില്ല. അവരെന്തൊക്കെ ഓപ്പറേഷൻ ആണോ അവരെന്തൊക്കെ കാര്യങ്ങളോ ചെയ്ത് നിങ്ങൾ മുബഷീറിലേക്ക് പോകണം, പോലീസ് മുബഷീറിലേക്ക് അന്വേഷിച്ചെത്തണം, ഇതിന്റെ കാര്യങ്ങൾ ചോദിക്കണം.
ഈ റഫീഖുമായിട്ട് അരുൺ ശങ്കർ സംസാരിക്കുന്ന സമയത്ത് അല്ലെ അരുൺ, ഇങ്ങനൊരു സംഭവമേ അറിയില്ല, ഫൈസലിനെ അറിയില്ല എന്നല്ലേ റഫീഖ് പറഞ്ഞത്?
അതെ, ഫൈസലിനെ അറിയില്ലെന്നുള്ളതാണ്, ഞങ്ങൾക്ക് സ്വർണ്ണക്കടത്തില്ലെന്നുമാണ് പറയുന്നത്.
അത് സ്വ മേഡം, അത് സ്വാഭാവികമായിട്ട് ഈ റഫീഖ് അങ്ങനെ തന്നെ, അത് സ്വാഭാവികമായിട്ടും സാറേ, അത് ഈ അദ്ദേഹം അങ്ങനെ തന്നെയല്ലേ പറയുള്ളൂ. ഒരു Mathrubhumi News ചാനലാണ് വിളിക്കുന്നത്, അപ്പൊ ആരെങ്കിലും അങ്ങനെ പറയോ, അറിയൂന്ന് പറയോ?
റഫീഖുമായുള്ള ബന്ധം തെളിയിക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഫൈസലിന്റെ കൈവശമുണ്ടോ?
ഒരു കാര്യം, ഈ മുബഷീർ അല്ലേ ഈ പണം കുടുംബത്തിനകത്ത് എത്തിച്ചേ?
ഹലോ, അതെ അതെ അതെ, മുബഷീർ മുബഷീർ പോലീസ് മുബഷീറിനെ വിളിച്ച് മൊഴിയെടുക്കണം, പോലീസ് മറ്റു കാര്യങ്ങൾ മുബഷീറിനോട് ചോദിക്കണം.
താങ്കളുടെ സുഹൃത്ത് മുബഷീർ അല്ലേ ഈ കുടുംബത്തിനുള്ള സഹായം അവർ അവരുടെ എത്തിച്ചേ?
ഈ മുബഷീർ ഒരു ഒരു ഘട്ടത്തിലും അന്വേഷണത്തിന്റെ
അതെ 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 മുബഷീർ മുബഷീർ
മുബഷീർ ഇപ്പോൾ നാട്ടിലില്ലേ?
ഭാഗമായിട്ടില്ലേ? അന്വേഷണ അന്വേഷണ ഉദ്യോഗസ്ഥർ മുബഷീറിനെ ചോദ്യം ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ലേ ഫൈസൽ?
ആ സമയത്ത് മുബഷീറിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ആ രാമനാട്ടുകര കേസ് നടന്ന സമയത്ത് ഏകദേശം ഒരു അരമണിക്കൂറോളാണ് മുബഷീറിനെ ചോദ്യം ചെയ്തിട്ടുള്ളത്.
ശരി, ഞാൻ ഇടയ്ക്ക് ചോദിച്ചൊരു കാര്യത്തിന് ഫൈസൽ മറുപടി പറഞ്ഞില്ല. റഫീഖുമായുള്ള ബന്ധത്തിന് താങ്കളെ പരിചയമില്ലെന്നാണ് റഫീഖ് പറയുന്നത്. എന്തെങ്കിലും തെളിവുണ്ടോ ഫൈസലിന്റെ കയ്യിൽ?
മേഡം, അവരെ പോലത്തെ ആളുകളെ നമ്മൾ ബന്ധപ്പെടുക അല്ലെങ്കിൽ സംസാരിക്കുക അതൊന്നും നമുക്ക് അത് അവരങ്ങനെ പറയുള്ളൂ. അത് അവരുടെ ധാരണയാണത്. അത് നമ്മൾ വേറെ ആളുകളിലായിട്ട് കണക്ട് ചെയ്തിട്ട് സംസാരിക്കുക, വേറെ ആളുകളുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ അങ്ങനെയാണ് സംസാരിക്കുക. അവരൊന്നും നിലവിൽ നമ്മളെ ഈ നാട്ടിൽ അങ്ങനെ വന്ന് നിൽക്കാത്ത ആളുകളാണ്. ഈ കേസൊക്കെ കഴിഞ്ഞ ശേഷം അവരങ്ങനെ നാട്ടിലൊന്നും കൂടുതലായിട്ട് കാണപ്പെടാത്ത ആളുകളാണ്. അവരൊക്കെ വിദേശത്ത് മറ്റേ നിൽക്കുന്ന ആളുകളാണ്. അവരൊന്നും നാട്ടിൽ കുറവാണ് അവരൊക്കെ.
ഈ നാലര കോടി രൂപയോളം പിരിച്ചെടുത്തിട്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീതം ഈ അഞ്ചു പേരുടെ കുടുംബത്തിന് കൊടുത്ത് ഒത്തുതീർപ്പാക്കി എന്നുള്ളതാണ് ഫൈസലിന്റെ ആരോപണം. അതിലൊരു കുടുംബം പക്ഷെ പണം വാങ്ങിയില്ല അല്ലെ?
ആ വാങ്ങില്ല വാങ്ങില്ല വാങ്ങില്ല.
എന്താണ് അതിന് കാരണം?
അത് നമ്മളെ കുടുംബമായിട്ട് പിന്നെ നമുക്ക് പോകാനുള്ളൊരു അവസരം കിട്ടിയില്ല. എന്താ കാരണം? അത് അവരോടൊന്ന് ചോദിക്കണം. അത് അവരുടെ മാനസിക നില തെറ്റിയാൽ അതായിരിക്കും, അല്ലെങ്കിൽ അവരുടെ വൈകാരികത, അവരുടെ ഒരു സഹോദരൻ മരിച്ചുപോയി, അല്ലെങ്കിൽ അവർ നമ്മളത് അതാ അതാണ് നമ്മൾ നമ്മളിൽ നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാര്യമാണത്. അവർക്ക് നല്ല, അതായത് ഭയങ്കര ശത്രുതയാണ് നമ്മളോട്. നമ്മളെന്ത് നമ്മളെന്ത് തെറ്റാണ് നമ്മൾ ചെയ്തത്? ഈ മറ്റേ koduvally യിൽ മലപ്പുറത്തും കിടക്കുന്ന ആളുകളെ ഇങ്ങനെ ഒരു സംഭവം ഓപ്പറേറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു കാര്യത്തിന് വിളിച്ചു കൊണ്ടുപോയിട്ട് അവർ അവരെ ഒരു കടമയും കൂടിയല്ലേ സാറേ അത് ഇങ്ങനെ തിരിഞ്ഞു നോക്കേണ്ടതും സംസാരിക്കേണ്ടതും ഈ അവരെ കുടുംബത്തിന് സഹായിക്കേണ്ടതും. ചെയ് പറ്റിയത് പറ്റി, സംഭവിച്ചത് സംഭവിച്ചു. അത് അവരത് അവരെ കടമയല്ലേ അത് അവർ ചെയ്യേണ്ടത്. അവർ ബാക്കി കാര്യങ്ങൾ അവർ ചെയ്യേണ്ടത് അവരെ കടമയല്ലേ അത്. അവരെന്ത് എങ്ങനെ ചെയ്യണം അതൊക്കെ അവരെ കടമയല്ലേ.
പ്രശ്നമുള്ളത് ഫൈസൽ പറയുന്നത്, ഇപ്പോ റഫീഖ് പറയുന്ന കാര്യം അങ്ങനെയല്ലേ റഫീഖിന് പറയാൻ കഴിയുള്ളൂ എന്ന് ചോദിക്കുമ്പോ ഫൈസൽ പറയുന്ന കാര്യങ്ങളിലും അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അവരൊന്നും ചെയ്യുന്നില്ല, അവരൊന്നും പറയുന്നു.
നിങ്ങൾക്ക് വാഹനത്തിന് സുരക്ഷ കൊടുക്കാൻ വിളിച്ചു എന്ന കാര്യം പറയാൻ അങ്ങനെ പറയാൻ കഴിയുള്ളൂ. ഇത് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യമാണ് എന്ന് ഫൈസലിന് അറിയില്ല, അല്ലെങ്കിൽ ഈ പോയവർക്കറിയില്ല എന്ന് പറയല്ലേ, അത് വിശ്വസിക്കാൻ കഴിയില്ല. നിയമപരമായ ഒരു കാര്യം നടക്കുകയാണെങ്കിൽ അതിന് സുരക്ഷ വേണം എന്നുണ്ടെങ്കിൽ പോലീസുണ്ട് സംസ്ഥാനത്ത്.
മേഡം, അത് ഈ അതാ ഞാൻ പറഞ്ഞു മുബി മുബഷീറിലേക്ക്.
അതിനപ്പുറത്ത് ഇത്തരം ഗ്രൂപ്പുകളെ വിളിക്കണമെങ്കിൽ.
മേഡം ക്ലിയർ ആവണില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് നിയമപരമായ കാര്യത്തിനല്ല അകമ്പടി പോകുന്നത് എന്ന് ഫൈസലിനും പോയവർക്കും മരിച്ചവർക്കും ഒക്കെ അറിയാമായിരുന്നല്ലോ അല്ലേ?
ഹലോ, ആ എങ്ങനെ മനസ്സിലായില്ല മേഡം, ക്ലിയർ ആവുന്നില്ല.
ഈ സെക്യൂരിറ്റിക്ക് പോകുന്നതാണ്, വാഹനത്തിന് അകമ്പടി പോകാൻ വേണ്ടി വിളിച്ചു, എന്താണ് നടക്കുന്നത് എന്ന് അറിയില്ല എന്ന് ഫൈസൽ നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞല്ലോ. അത് വിശ്വാസയോഗ്യമല്ല. കാരണം ഒന്നാമത് ഈ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് ഇത്തരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്വർണ്ണക്കടത്താണ് നടക്കുന്നത് എന്നൊക്കെ കൊണ്ടോട്ടിയിലെ അല്ലെങ്കിൽ ആ ഭാഗത്തെ എല്ലാവർക്കും അറിയാം എന്നുള്ളതൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന രാഷ്ട്രീയ വെളിപ്പെടുത്തലുകളുടെയൊക്കെ ഭാഗമായി പുറത്തു വന്നത്.
അതെ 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 അതെ
അപ്പോ എന്താണ് സംഭവിക്കുന്നതെന്നും എന്താണ് കടത്തുന്നതെന്നും ഒക്കെ നിങ്ങൾക്കറിയാം.
മേഡം, അന്ന് നമ്മൾ കൂടാതെ ഇരുപത്തിയഞ്ചോളം വണ്ടികൾ ആ എയർപോർട്ട് പരിസരത്ത് ഉണ്ടായിരുന്നു ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട്. അതായത് അന്ന് അത് പോലീസ് അത് അന്വേഷിച്ചിട്ട് ഈ ഒരു ചെർപ്പുളശ്ശേരി സംഘത്തിന്റെയും ഈ നിസാരമായിട്ടുള്ള ഒരു കണ്ണൂരിന്റെയും ഒരു പേരുകൾ മാത്രമാണ് അന്ന് അത് മീഡിയകൾ വെളിപ്പെടുത്തിയിരുന്നത്. അവിടെ ഇരുപതോളം ഇരുപത്തഞ്ചോളം വണ്ടികൾ ഉണ്ടായിരുന്നു. അവിടെ ഒരു പത്ത് അറുപതോളം ആളുകൾ ഉണ്ടായിരുന്നു. നമുക്കത് വ്യക്തമല്ല. ഈ ഞാൻ വീണ്ടും പറയാണ് മാഡം, ഈ മുബഷിറിൽ, അതായത് നമ്മുടെ അന്ന് ലീഡ് ചെയ്തിരുന്നത് മുബഷിറാണ്. ഈ മുബഷിറിലേക്ക് അന്വേഷിച്ച് ഈ മുബഷിറിന് മുബഷിറിന് തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും ചിലപ്പോൾ. അതായത് അവര് അവൻ അമാന ഗ്രൂപ്പുമായിട്ട് അത്രയും ബന്ധപ്പെട്ട് പോണാണ്. അതായത് ഏകദേശം കുറെ കാലമായി അവൻ ബന്ധപ്പെട്ട് പോണു. അപ്പൊ അത് മുബഷിറിലേക്ക് പോലീസ്, മുബഷിർ പോലീസിനെ എടുത്ത് പോലീസ് അവന്റെ മൊഴികളെല്ലാം എടുത്ത് അപ്പോളെ അതിന്റെ കാര്യങ്ങൾ അറിയുള്ളൂ, ഇതിന്റെ സംഭവങ്ങൾ അറിയുള്ളൂ. അല്ലാതെ നമ്മൾ അത് ഞാനടക്കമുള്ള ആളുകളെ വെറുതെ ചോദ്യം ചെയ്തിട്ട് നമുക്ക് ഒരു പരിമിതികളുണ്ട് ഇതിനെ കുറിച്ച് കാര്യങ്ങൾ അറിയാൻ. നമ്മൾ ഇവരായിട്ട് വർക്ക് ചെയ്തിട്ടില്ല, അടുത്ത് വർക്ക് ചെയ്തിട്ടില്ല. അടുത്ത് വർക്ക് ചെയ്ത ആൾ മുബഷിറാണ്.
ഫൈസൽ, ഫൈസലിന് അറിയാമല്ലോ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങൾ ഒരു പക്ഷേ കേരളത്തിന്റെ മാധ്യമങ്ങൾ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയും കാര്യങ്ങൾ ഒരാൾ മുഖം കാണിച്ചു തുറന്നു പറയുന്നത്.
ഹലോ
റിദാന്റെ കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് എനിക്ക് ചില കാര്യങ്ങളൊക്കെ അറിയാം എന്ന് സ്വന്തം കസിനോട് പറഞ്ഞതിന് ശേഷമാണ് റിദാനെ കാണാതാകുന്നത്. ഫൈസലിന് പേടിയുണ്ടോ?
മേഡം, നിങ്ങളിങ്ങനെ പറയുന്നുണ്ട് എൻ്റെ സഹോദരന്മാർ അഞ്ചു പേരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. നമുക്കങ്ങനെ നാളെ മരിക്കുക എന്നുള്ളത്, നമ്മൾ ഇന്ന് മരിക്കുകയാണ് നാളെ മരിക്കുക, നമുക്ക് സന്തോഷമേ ഉള്ളൂ. എന്താണെന്നറിയോ, ഈ നമ്മുടെ എൻ്റെ വീടിൻ്റെ തൊട്ട് അപ്പുറത്തും ഇപ്പുറത്തുള്ള ആളുകളാണ് അഞ്ചു പേര്. അത് ഈ സാറിനെ അറിയാം, അതാ നമ്മുടെ ഇവിടെ വന്ന് തൊട്ട പ്രദേശങ്ങളിലെ ആളുകളാണ് സാറിനറിയാം, അരുൺ സാറിനറിയാം. അതായത് അവരെത്ര മാത്രം കഷ്ടപ്പെട്ടാണ് അവരെ വളർത്തിയത്, അത് അവരെ അവരെ ജീ അവരെ കൃത്യമായിട്ട് കൊണ്ടു നടന്നിരുന്നത്. ആ കുടുംബത്തിൽ അഞ്ചു പേര് മരണപ്പെട്ടു പോയിട്ട് നമുക്കങ്ങനെ ജീവിക്കാം, നമുക്ക് ജീവിച്ചാലും ജീവിച്ചാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. നമ്മൾ തുറന്ന് പറയാന്നുള്ളത് നമ്മളെ ഉത്തരവാദിത്തമാണ്, അത് നമ്മളത് പറഞ്ഞു, അത്രേ ഉള്ളൂ. നമുക്കതിന് പേടിയോ കാര്യങ്ങളൊന്നുമില്ല.
അതിലെന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല എന്നുള്ളൊരു വിപതി ധൈര്യം കൊണ്ടാണ് ഇപ്പോഴിങ്ങനെ മാതൃഭൂമി ന്യൂസിനോട് ഇക്കാര്യങ്ങൾ പറയാം എന്ന് തീരുമാനിച്ചത്.
അതെ മേഡം, അതെ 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 അതെ
ശരി, പോലീസിനോട് ഒരു പരാതിയുടെ രൂപത്തിൽ ഇത് മുന്നോട്ട് വെക്കോ ഫൈസൽ?
അതെ പോകുന്നുണ്ട് പോകുന്നുണ്ട്.
ശരി, വളരെയധികം നന്ദി. ചരൽ ഫൈസലാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക്, കേരള പൊതുസമൂഹത്തിന് മുന്നിലേക്ക് കാര്യങ്ങൾ പറഞ്ഞത്. താൻ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ് എന്ന് അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. തന്റെ കൂട്ടുകാർ, ബന്ധുക്കൾ, പ്രിയപ്പെട്ടവർ മരിച്ച അഞ്ചു പേർ, അവരുടെ കുടുംബാംഗങ്ങളുടെ കണ്ണീര് കണ്ട് സഹിക്കാൻ കഴിയാതെയാണ് എന്ത് സംഭവിച്ചാലും സാരമില്ല എന്ന നിലപാട് സ്വീകരിച്ച് ഇത്രയും കാര്യങ്ങൾ തുറന്നു പറഞ്ഞത് എന്ന് കൂടി പറയും. നമുക്കറിയാം, ഏറ്റവും ചെറിയൊരു കാര്യത്തിലാണെങ്കിലും വെളിപ്പെടുത്തൽ നടത്തുന്ന ഒരാൾ ഒരുപക്ഷെ ക്യാമറയ്ക്ക് പുറം തിരിഞ്ഞിരുന്ന് അല്ലെങ്കിൽ ഇരുട്ടിലിരുന്ന് ഒക്കെയാണ് ഈ കാലത്ത് വിളിച്ചു പറയുന്നത്. മാമിയുടെ തിരോധാനം, റിദാന്റെ തിരോധാനം, അവർക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിയാത്ത സാഹചര്യം, ഇതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഒരു സമാന്തര ലോകം, ഒരു ഒരു അധോലോകം നമ്മുടെ ഇടയ്ക്ക് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നതിന്റെ എത്ര എത്ര ഉദാഹരണങ്ങൾ വരുന്നതിനിടയിലാണ് ഒരാൾ സ്വന്തം ജീവൻ എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല എന്ന ഒരു നിലപാടെടുത്തുകൊണ്ട് ഈ കാര്യങ്ങൾ പറയുന്നത്. ഞാനാണ് ഇതിന് പിന്നിലെന്ന് അവരുടെ ബന്ധുക്കൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തിരുത്തണം എന്നുള്ളൊരു ആവശ്യം കൂടിയാണ് ചരൽ ഫൈസൽ മുന്നോട്ട് വെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് പകുതിയോടുകൂടി നടന്നതാണ് രാമനാട്ടുകര സംഭവം. അതുമായി ബന്ധപ്പെട്ട വാഹനാപകടം, അഞ്ചു പേരുടെ മരണം എന്നടക്കം മൂന്ന് വർഷമായിട്ട് കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയാതെ എന്ത് ചെയ്യുകയാണ് അന്വേഷണ സംഘം എന്നുള്ളത് ഒരു ചോദ്യമാണ്. സംസ്ഥാനത്ത് സ്വർണ്ണക്കടത്ത് നടക്കുന്നു, അത് ആന്റി നാഷണൽ എലമെന്റ്സ് ഉപയോഗിക്കുന്നു, രാജ്യസുരക്ഷയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നു എന്നൊക്കെ ഇന്റർവ്യൂവിൽ പറഞ്ഞാൽ പോരാ, അതിനുവേണ്ടി സ്വന്തം വകുപ്പിൽ പോലീസുകാർ എന്തു ചെയ്തു അത് തടയാൻ എന്നുള്ളൊരു ചോദ്യം മുഖ്യമന്ത്രിക്ക് സ്വയം ചോദിക്കാവുന്നതാണ്. രാമനാട്ടുകര സംഭവം എന്ന് പറയുന്നത് കേരളത്തെ ഞെട്ടിച്ചൊരു സംഭവമാണ്. അതുമായി ബന്ധപ്പെട്ട് കുറ്റപത്രം മൂന്നര വർഷത്തിനിടയ്ക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല അന്വേഷണ സംഘത്തിന് പോലീസിലെങ്കിൽ ഈ പണി നിർത്തി പോകുന്നതായിരിക്കും നല്ലതെന്ന് മാത്രമായിരിക്കും എന്ന് മാത്രമാണ് പറയാൻ കഴിയുന്നത്. എന്നോടൊപ്പം അരുൺ ശങ്കർ തുടരുന്നുണ്ട്. അരുൺ, ഇത്രയധികം കാര്യങ്ങൾ വിളിച്ചു പറയാൻ ഒരാൾ തയ്യാറാകുമ്പോൾ പോലും ഈ സംവിധാനത്തിന് അനങ്ങാതെ തുടരാൻ കഴിയുമോ?
തീർച്ചയായിട്ടും ഈ ഇക്കാര്യത്തിലൊരു പുനരന്വേഷണം നടത്തേണ്ടത് ആവശ്യമാണ്. കാരണം ഈ കേസിലെ പ്രതി തന്നെ വന്നിട്ട് ചില കാര്യങ്ങളിൽ സംശയം പ്രകടിപ്പിക്കുകയാണ്. വളരെ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്, മുഖം മറയ്ക്കാതെ. അപ്പോൾ അതിൽ ഒരു പുനരന്വേഷണം നടത്തേണ്ടത് ആവശ്യം തന്നെയാണ്. അത് ആ കുടുംബത്തിനും ആവശ്യമാണ്. കുടുംബത്തിന് ഇപ്പോഴും കുടുംബത്തെ ഇപ്പോഴും ഇരുട്ടിൽ തന്നെ നിർത്തിയിരിക്കുകയാണ്. അവർക്ക് ഈ ധനസഹായം ഈ ഗ്രൂപ്പ് നൽകി എന്ന് പറയുന്നുണ്ട്. അത് നമ്മൾ ക്യാമറയ്ക്ക് മുന്നിൽ ആരും പറയാൻ തയ്യാറായില്ല. പക്ഷേ ചിലരോട് സംസാരിച്ചപ്പോൾ അവർ ഓഫ് ക്യാമറയിൽ അങ്ങനെയൊക്കെ വിളിച്ചിരുന്നു എന്ന് സമ്മതിക്കുന്നുണ്ട്. ആരാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ അങ്ങനെ ഈ ഒരു ഗ്രൂപ്പ് ബന്ധപ്പെട്ടിരുന്നു എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ അത് ഓൺ ക്യാമറയിൽ അവരാരും പറയുന്നില്ല. അപ്പോൾ അക്കാര്യത്തിലൊരു കൃത്യമായ അന്വേഷണം നടക്കേണ്ടത് തന്നെയാണ്. എന്നാൽ മാത്രമേ ഈ കേരളം തന്നെ, രാജ്യം തന്നെ ഞെട്ടിയ രാമനാട്ടുകര സംഭവത്തിൻ്റെ പിന്നിൽ എന്തായിരുന്നു എന്ന് ജനം അറിയത്തുള്ളൂ. അങ്ങനെ ആരെങ്കിലും അത് അത് ബോധപൂർവമാണ് അപകടം സൃഷ്ടിച്ചതും അവർ അവരെ കൊലപ്പെടുത്തിയതുമെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. എന്നാൽ മാത്രമേ ആ കുടുംബങ്ങൾക്ക് നീതി ഉറപ്പാകുകയുള്ളൂ. ചരൽ ഫൈസൽ എന്തായാലും ഇക്കാര്യത്തിൽ തൻ്റെ തുറന്നു പറച്ചിൽ എന്തുകൊണ്ട് നടത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അത് വൈകാരികമായൊരു തലം കൂടി അതിനകത്തുണ്ടെന്നാണ്.
ശരി അരുൺ, ഞാൻ ഫൈസലിലേക്ക് ഒരിക്കൽ കൂടി പോട്ടെ. ഫൈസൽ, ഏതാണ്ട് ഒരു കോടിക്ക് പുറമേ മൂല്യമുള്ള സ്വർണമാണ് അന്ന് എത്തിച്ചത്. അത് തട്ടിയെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടായ ഒരു അപകടമാണ് എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെയാണ് പോലീസിന്റെ ഒരു വേർഷനിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഫൈസലിന് അത് സംബന്ധിച്ച് എന്തറിയാം?
ഏ ഇത് അതിനാണ്.
മേഡം, അതിപ്പോ ഈ സ്വർണത്തിന്റെ സ്വർണവുമായി ബന്ധപ്പെട്ട ആളുകൾ, സ്വർണ്ണ കച്ചവടക്കാർ, അവര് ഉദ്ദേശിക്കുന്ന അവരിതൊരു സ്വാഭാവികമായിട്ടും ഒരു റിവെഞ്ച് തീർക്കുക, അതല്ലെങ്കിൽ അവരുടെ ഒരു ബിസിനസ്സിനെ വളർത്തുക, അവർ അവരുടെ ബിസിനസ്സിനെ നല്ല രീതിയിൽ വളർത്തുക. അവർക്ക് അത്രേ ഞാനിപ്പോ ചിന്തിക്കുന്ന ഒരു കാര്യമാണത്. അവർക്ക് അവരിപ്പോ അവര് ചിന്തി അവര് അവര് വളർന്നു. അതായത് ഈ കേസ് കഴിഞ്ഞതിന് ശേഷം അവരുടെ സ്വർണം പൊട്ടിക്കൽ നിന്നു ഏക ഏറെക്കുറെ. സ്വർണം ഈ അത് ഇതിന്റെ മുമ്പൊക്കെ ആ സ്വർണവുമായി ബന്ധപ്പെട്ട് ഭയങ്കര ഈ കരിയർമാര് പൊട്ടിച്ചു കൊണ്ടുപോവുക, കള്ളന്മാര് കൊണ്ടുപോവുക, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നിലനിന്നിരുന്നു. ഈ കേസ് കേസ് കഴിഞ്ഞ ശേഷം ഈ സ്വർണ്ണക്കാ സ്വർണ്ണ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് ലാഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഇത് പൊതുസമൂഹം അറിഞ്ഞു, പബ്ലിക് അറിഞ്ഞു, മീഡിയകൾ അറിഞ്ഞു, പോലീസ് അറിഞ്ഞു, ഇങ്ങനെ സംവിധാനം, ഇങ്ങനെ സംഭവം നിലവിൽ നടക്കുന്നുണ്ട് എന്ന്. അപ്പൊ അവർക്ക് അതിന് ഇതിനൊക്കെ ലാഭമേ ഉണ്ടായിട്ടുള്ളൂ.
ഈ സംസ്ഥാനത്തേക്ക് അത്തരത്തിലുള്ള സ്വർണ്ണക്കടത്ത് നടക്കുന്നുണ്ട് എന്നത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങളുണ്ട്.
ഹലോ
സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി തന്നെ അത് സ്ഥിരീകരിക്കുന്നുമുണ്ട്. ഞാൻ ചോദിച്ചത് അന്ന് അന്ന് ആ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് രാമനാട്ടുകരയിൽ സംഭവിച്ചത് എന്താണ് ഫൈസൽ?
മേഡം, രാമനാട്ടുകരയിൽ സംഭവിച്ചത്, ഹലോ,
ആ കേൾക്കാം, എനിക്ക് കേൾക്കാം, ഫൈസൽ പറഞ്ഞോളൂ.
സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മളന്ന് എയർ എയർപോർട്ടിന്റെ പരിസരത്ത് നിൽക്കുക, നമ്മൾ ഈ വണ്ടി കാത്ത് നിൽക്കുകയായിരുന്നു. അതായത് ഈ മുബഷീർ പറഞ്ഞ പ്രകാരം ഈ വണ്ടി ഇങ്ങനെ വരും എന്ന് പറഞ്ഞ്, അതായത് ഇന്ന വണ്ടി ഇന്ന ഒരു ഇന്നോവ വരും എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ എയർപോർട്ടിന്റെ പുറത്താണ് ഏകദേശം നിൽക്കുന്നത്, പകുതിയിലാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഈ ആക്സിഡന്റ് നടന്ന സംഭവ സ്ഥലത്ത് നമ്മളന്ന് ഉണ്ടായിരുന്നില്ല. ഒന്ന്, ഇത് സംഭവ സ്ഥലത്തേക്ക് നമ്മൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് എത്തിയത്. അപ്പൊ നമുക്ക് അതാണ് ഒരു വളരെ സംശയം സംശയിക്കാവുന്ന ഒരു കാര്യം. അതായത് ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ സംഭവ സ്ഥലത്തേക്ക് എത്തിയത്, ഈ ആക്സിഡന്റ് നടന്നു എന്ന് പറയപ്പെട്ട സംഭവ സ്ഥലത്തേക്ക് എത്തിയത്. അപ്പൊ അതാണ് നമ്മൾ സംശയം ഉന്നയിക്കുന്ന കാര്യമാണത്. അതായത് മൂന്നും നാലും വണ്ടികളിൽ വണ്ടികൾ ചേസ് നടത്തി, ചേസിങ് നടത്തി, അതായത് മൂന്ന് വണ്ടികളാണെന്ന് പറയപ്പെടുന്നുണ്ട്, പോലീസ് പറയപ്പെടുന്നുണ്ട്, ചേസുകൾ ചേസിങ് നടത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അതിലൊരു വണ്ടി തിരിച്ചു വന്ന ബൊലേറോ, അതായത് നമ്മൾ പോയ വണ്ടി, അതായത് ഞങ്ങൾ മൂന്ന് വണ്ടി പോയിട്ടുണ്ട്, അതിലൊരു വണ്ടിയാണ് അപകടപ്പെട്ട് അപകടത്തിൽപ്പെട്ട് മരിച്ചത്. നമുക്ക് സംശയം ഇപ്പോഴും സംശയം നിലനിൽക്കുന്ന വെച്ചാൽ രാമനാട്ടുകര ബൈപ്പാസ്, അതായത് ഈ ആക്സിഡന്റുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. രാമനാട്ടുകര സിഗ്നൽ, അതായത് ബൈപ്പാസ്, ബൈപ്പാസിന് ഏകദേശം മുന്നൂറ് മീറ്ററിന്റെ അപ്പുറത്താണ് ഈ ആക്സിഡന്റ് നടന്നത്. ഈ ആക്സിഡന്റ് നടന്ന സംശയം എന്ന് വെച്ചാൽ നമ്മൾ ആ റൂട്ട് ആ റൂട്ടിലൂടെ പോയി നോക്കിയത്, അതൊരു ബൊലേറോ വാഹനത്തെ സംബന്ധിച്ചിടത്തോളം മുന്നൂറ് മീറ്റർ മുന്നൂ ആ വണ്ടിയുടെ മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത് ഒരു നൂറ് സ്പീഡായി ചവിട്ടി എത്തുള്ളൂ ആ വണ്ടി. ആ വണ്ടി ആ സിഗ്നലിൽ എന്തായാലും ചവിട്ടണല്ലോ, വണ്ടി ഒരു ബ്രേക്ക് ബ്രേക്ക് ചെയ്യണമല്ലോ ആ വണ്ടി ആ സിഗ്നലിൽ. അത് അന്ന് നാല് മുപ്പതോടു കൂടിയാണ് ആ അപകടം ഉണ്ടായത്. ആ സമയത്ത് വണ്ടികളെല്ലാം പാസിങ്ങുള്ള സമയമാണ്. ആ വണ്ടി ചവിട്ടി ഏകദേശം മുന്നൂറ് മീറ്ററേ ഉള്ളൂ ആ സംഭവ സ്ഥലത്തേക്ക്. ആ ബൈപ്പ് സിഗ്നൽ കഴിഞ്ഞ് മുന്നൂറ് മീറ്ററേ ഉള്ളൂ ആ സംഭവ സ്ഥലത്തേക്ക്, സംഭവം നടന്ന സ്ഥലത്ത്, ഇൻസിഡന്റ് നടന്ന സംഭവ സ്ഥലത്തേക്ക്. ആ വണ്ടി അങ്ങനെ അങ്ങനെ മറിഞ്ഞു, അങ്ങനെ അപകടം സംഭവിച്ചു എന്നിൽ നമുക്ക് സംശയം ഉന്നയിക്കാം. അത് നമ്മളെ ഉത്തരവാ നമുക്ക് നമുക്ക് തോന്നാവുന്ന ഒരു കാര്യമാണത്. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇത് പുനരന്വേഷണം വേണമെന്ന് പറയുന്നത്.